ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നമ്മുടെ സാഹചര്യങ്ങൾ നമുക്ക് നൽകുന്ന വേദനകളെല്ലാം വാക്കുകളിൽ ഒതുക്കാവുന്നതല്ല. പ്രാർത്ഥനയിൽ നാം ഉപയോഗിക്കുന്ന വാക്കുകളിൽ ചിലത് വളരെ സാധാരണമായിരിക്കാം. ഓർമ്മയിൽ നിന്ന് ഉരുവിടുന്ന വാക്കുകളായിരിക്കാം, ആവർത്തനങ്ങളാകാം, കണ്ണുനീരും തേങ്ങലുമുള്ള വാക്കുകളായിരിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, വാക്കുകൾ അർത്ഥമില്ലാത്തതും മതിയാകാത്തതും ശൂന്യമായി മാറുന്നതുമായ സാഹചര്യങ്ങളുണ്ട്. ചിലപ്പോൾ നിശബ്ദതയും കണ്ണുനീരും പ്രാർത്ഥനകളെ കൂടുതൽ അർത്ഥമുള്ളതാക്കുന്നു. പ്രാർത്ഥിക്കുവാൻ ആഗ്രഹമുണ്ടായിട്ടും മനസ്സുണ്ടായിട്ടും വിഷയങ്ങളുണ്ടായിട്ടും പ്രാർത്ഥനകൾ ഉള്ളിൽ നിന്നും വരാതിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആ സമയങ്ങളിൽ ദൈവം നമ്മിൽ പകർന്നിരിക്കുന്ന തൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തേങ്ങലുകളെ വാക്കുകളാക്കുവാൻ കഴിയുന്ന അക്ഷരങ്ങളെ അപേക്ഷകളായി സ്വീകരിക്കുന്ന ദൈവം നമുക്കായി കാതോർക്കുന്നുണ്ട്. ഭാഷയല്ല തടസ്സം, മറിച്ച് ആഗ്രഹമില്ലാത്ത ഹൃദയമാണ് പ്രാർത്ഥനയുടെ തടസ്സം. നാം ഒരു പ്രസ്ഥാനത്തിൽ വിശ്വാസമർപ്പിച്ചാൽ ആ പ്രസ്ഥാനം തരുന്നത് നമുക്ക് ലഭിക്കും. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ആശ്രയിച്ചാൽ വിദ്യാഭ്യാസത്തിന് നൽകാവുന്നത് നമുക്ക് ലഭിക്കും. ജോലിയിൽ ആശ്രയിച്ചാൽ ജോലിക്ക് നൽകാവുന്നത് നമുക്ക് ലഭിക്കും. എന്നാൽ പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവത്തിന് നൽകുവാൻ സാധിക്കുന്നത് നമുക്ക് ലഭിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. തെളിയിക്കപ്പെട്ട ഒരു സത്യമാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്നത്. ഒരുപക്ഷെ നാം ആഗ്രഹിക്കുന്ന സമയത്തും ആഗ്രഹിക്കുന്ന വിധത്തിലും ആയിരിക്കണമെന്നില്ല. പക്ഷേ ഉത്തരം നിശ്ചയമാണെന്ന് യേശുക്രിസ്തു വാഗ്ദാനം ചെയ്തു. എൻ്റെ നാമത്തിൽ എന്തപേക്ഷിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും. പ്രാർത്ഥനാ ശക്തിക്ക് ദൂരപരിമിതി കൽപ്പിക്കുന്നില്ല. സ്നേഹത്തിൻ്റെ പ്രമാണമനുസരിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവഹിതത്തിന് ഒത്തവണ്ണമായിരിക്കും നാം പ്രാർത്ഥിക്കുന്നത്. നാം ഒറ്റപ്പെട്ടവരല്ല എന്ന് പ്രാർത്ഥന തെളിയിക്കുന്നു. പ്രാർത്ഥിക്കുവാനുള്ള ആഗ്രഹവും പരിശ്രമവും ഉണ്ടാകുമ്പോൾ ആരാധനയിൽ നാം പ്രകാശിക്കും. റോമർ എട്ട് ഇരുപത്തെട്ട്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈനാടിലച്ചൻ.